GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
അത്തത്തെ വരവേൽക്കാനായി പൂക്കൾ വിപണി സജീവം. മലയോര മേഖലയായ പഴയന്നൂരിൽ വിവിധതരം പൂക്കളുടെ മനോഹരമായ വിപണിയാണ് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെക്കാളും പൂക്കളുടെ വില കുറവാണ് എന്നതാണ് ശ്രദ്ധേയം. പഴയന്നൂർ സെന്റർ കേന്ദ്രീകരിച്ച് വിവിധ ഭാഗങ്ങളിലായി പൂക്കൾ കച്ചവടം സജീവമായി നടക്കുന്നുണ്ട്. ചെണ്ടുമല്ലിയിൽ തന്നെ ചുമപ്പ്, മഞ്ഞ, ജമന്തി, അരളിപ്പൂവ്, വാടാർമല്ലി, വിവിധ തരം റോസാപ്പൂക്കൾ എന്നിവയാണ് വിപണിയിൽ സജീവമായുള്ളത്. VCV news, Pazhayannur.